ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിരുന്നാലും ഡിന്നറിനായിരുന്നാലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിന് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. കറിയില്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് അരിയാണ്. ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഈ ബിരിയാണി റൈസ് എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിവിടെ അതെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് കുതിർത്ത് വയ്ക്കണം. അതിലേക്ക് നമുക്ക് ഇനി വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്താനായി മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഇത് രാത്രിയാണ് ഒന്ന് കുതിർത്താൻ വയ്ക്കുന്നത്. ഓവർനൈറ്റ് ഇതൊന്ന് കുതിർത്തിട്ടെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർത്തിയതിന് ശേഷം വാഷ് ചെയ്തിട്ട് ഒന്ന് വെള്ളമെല്ലാം വാർത്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ഫുള്ളായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഞാനിവിടെ മട്ട അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതരിയുടെ ചോറാണുള്ളത് അതെടുക്കാവുന്നതാണ്. അതും അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്ന് അരച്ചിട്ടെടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കാം. നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. ഇതിപ്പോൾ കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ലൂസായിട്ടുള്ള മാവാണ് ആയിരിക്കേണ്ടത്.
ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴും മാവ് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ബാക്കിയുള്ള അര കപ്പ് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ടോട്ടൽ ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. നല്ല ലൂസായിട്ടുള്ള ബാറ്റർ വേണം ആയിരിക്കേണ്ടത്. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുടാനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിവിടെ നന്നായിട്ട് ഇനി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല തിന്നായിട്ടൊന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. മുകൾ ഭാഗം ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യൊന്ന് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതിയാകും, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരെണ്ണം കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഓരോ പ്രാവശ്യവും മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴും മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി മുകൾ ഭാഗമെല്ലാം നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ടെടുക്കാം.
രണ്ടാമത്തെ അപ്പവും റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you.